98-ൽ AIADMK BJPയുമായിട്ട് കൂട്ടുകൂടിയിരുന്നു. അതിൻ്റെ തുടക്കം അന്ന് BJPയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന ഗോവിന്ദാചാര്യ ജയലളിതയെ പോയി കാണുന്നു. കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ എന്തിന് കണ്ടു എന്ന് ചോദിച്ചു. ഗോവിന്ദാചാര്യ പറഞ്ഞു, വെറുതെ കുശലം പറയാനായിട്ട് കണ്ടതാണ് എന്ന് പറയുന്നു. ഒരു ചിരിയും ചിരിക്കുന്നു. അപ്പോൾ ഈ ചിരി ചിരിച്ചതോടെ കുശലം പറയുന്നതിന് അല്ല വന്നത് എന്ന് എല്ലാവരും വ്യാഖ്യാനിച്ചു. വാസ്തവത്തിൽ ഗോവിന്ദാചാര്യ കുശലം പറയാനാണ് പോയത്. പക്ഷേ വെറും കുശലമല്ല എന്ന് പത്രക്കാർ ധരിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ചിരിയും ചിരിച്ചു. അങ്ങനെ പറഞ്ഞതിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ BJPയും AIADMKയും തമ്മിൽ കൂട്ടുകൂടുന്ന അവസ്ഥ ഗോവിന്ദാചാര്യക്ക് എത്തിക്കാൻ പറ്റി. ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ നീക്കം നടത്താൻ ബോൾഡായിട്ട് അത് ചെയ്യാൻ BJPക്ക് ഒരു തടസ്സവും ഇപ്പോൾ ഇല്ല. രാജീവ് ചന്ദ്രശേഖർക്ക് കാന്തപുരത്തെ പോയി കാണാൻ ഒരു തടസ്സവും ഇപ്പോഴില്ല. പൊളിറ്റിക്കൽ തടസ്സമില്ല, സോഷ്യൽ തടസ്സമില്ല, അദ്ദേഹം അൺടച്ചബിൾ അല്ല, ഒന്നുമല്ല. ഇത് ബോൾഡായിട്ട് ചെയ്യുക. Keep the media guessing. ആളുകൾക്ക് എല്ലാ കാര്യവും തുറന്ന് പറഞ്ഞ് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആണ്, ട്രാൻസ്പെറൻ്റ് ആണെന്ന് ഒരു രാഷ്ട്രീയക്കാരൻ ഭാവിക്കുകയേ ചെയ്യാവുള്ളൂ. ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേറെ ഒരുപാട് പേര് വരും. അതുകൊണ്ട് എല്ലാ കാർഡുകളും ഓപ്പൺ ആക്കാതെ അത് വേണ്ട രീതിയിൽ കളിക്കാൻ BJPക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്പർ 2, കേരളത്തിൽ ഇപ്പോൾ കാന്തപുരം അടക്കം മുസ്ലിങ്ങൾക്കുള്ള ഒരു ആങ്സൈറ്റി, അത് സോഷ്യൽ മീഡിയ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നു.
അതെ,
ആ ഐക്യം അൾട്ടിമേറ്റ്ലി മുസ്ലിം സമുദായത്തിന് എതിരാകും എന്ന് അവർ ഭയപ്പെടുന്നു. ഇവർക്ക് ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിക്ക് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തണം എന്നൊന്നും ആഗ്രഹമില്ല. ബട്ട് മുസ്ലിങ്ങൾക്ക് ആ ഭയം ഉണ്ടാകുന്നു. അത് ക്ലിക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ അത് വെള്ളാപ്പള്ളി നടേശൻ അഴിച്ചുവിട്ട ഒരു യാഗാശ്വമാണ് ആ ആർഗ്യുമെൻറ്റ്. കേരളത്തിൽ അനർഹമായത് മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നു, ഇവരെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ഒരു പഞ്ചായത്ത് സീറ്റ് പോലും ഞങ്ങൾക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരല്പം കടന്നുള്ള ആക്രമണമായിരുന്നു വെള്ളാപ്പള്ളിയുടെ. പക്ഷേ അതിൽ മുസ്ലിം ലീഗ് അടക്കം പലരും പ്രതിരോധത്തിലായി എന്നുള്ളത് സത്യമാണ്. കിട്ടിയ അവസരം മുതലാക്കാൻ ഞങ്ങളില്ല, ഞങ്ങൾ ഉപമുഖ്യമന്ത്രി പദം ചോദിക്കുകയില്ല, ഇങ്ങനെയൊക്കെ മുസ്ലിം ലീഗിനെ കൊണ്ട് പറയിക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞു. അപ്പോൾ മൊത്തം മുസ്ലിം നേതൃത്വം ഒരല്പം പ്രതിരോധത്തിലായി പോയി വെള്ളാപ്പള്ളിയുടെ ആക്രമണത്തിൽ.
അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പ്രതിരോധത്തിലിരിക്കുമ്പോൾ പ്രതിരോധത്തിലാവണ്ട, ഞങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നുമില്ല എന്ന് ഒരാൾ ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ആശ്വാസമാകും മനുഷ്യർക്ക്. ഇല്ല, എന്നെപ്പറ്റി ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുമ്പോൾ ലിയോ ആ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഇറങ്ങി എന്ന് വയ്ക്കുക.
ഓക്കെ.
തെറ്റിദ്ധാരണ മാറിയിട്ടില്ലെങ്കിൽ പോലും എനിക്ക് ലിയോയോടൊരു സ്നേഹം തോന്നും, ലിയോ എനിക്ക് വേണ്ടി ശ്രമിച്ചു കേട്ടോ. ശ്രമം വിജയിച്ചില്ല, അത് വേറെ കാര്യം, ബട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു. ഇങ്ങനെയുള്ള ഈ സോഷ്യൽ ഇക്വേഷൻസ് കറക്റ്റായിട്ട് നെയ്തെടുക്കാൻ BJPക്ക് സാധിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ വിജയങ്ങൾ കൊയ്യാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു. അതിന് പറ്റിയ ഒരവസരമാണ് കാന്തപുരവും നരേന്ദ്രമോദിയും കൂടെ തന്നിരിക്കുന്നത്.